തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജനം ആർക്കൊപ്പം? ആ വിധി അറിയാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. ഒരു മണിക്കൂറിനകം വോട്ടുകൾ എണ്ണി തുടങ്ങും. ഒരു മണിക്കൂറിനകം ആദ്യ ഫലസൂചനകൾ വന്നു തുടങ്ങും. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. എഴുപത്തിമൂന്നിലേറെ ശതമാനം പോളിംഗാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. ഏഴ് ജില്ലകൾ വീതം രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആറ് കോർപ്പറേഷനുകളിൽ ആർക്കായിരിക്കും മുൻതൂക്കം? എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ ആര് ഭരണം പിടിക്കും? ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തുകളിലും ആർക്കൊക്കെ മുൻതൂക്കം കിട്ടും? എവിടെയൊക്കെ സ്വതന്ത്ര നിർണായകമാകും? രസമുള്ള കണക്കുകളുടെ കോമ്പിനേഷൻ, പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ കളികൾ ഏറ്റവും നന്നായി നടക്കുക അല്ലെങ്കിൽ ഏറ്റവും രസകരമായ കോമ്പിനേഷനിൽ നടക്കുകയൊക്കെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ്. അതിൻ്റെ നാളുകളിലേക്കുള്ള ഒരു വാതിൽ തുറക്കൽ കൂടിയാകുമോ ഇത്തവണത്തെ ഫലം? അതോ മൂന്ന് മുന്നണികളിൽ ആർക്കായിരിക്കും വ്യക്തമായ മുൻതൂക്കം കിട്ടുക? കണക്കിൻ്റെ മേലുള്ള സ്വതന്ത്രരെ ചാക്കിട്ട് പിടിച്ചിട്ട അല്ലെങ്കിൽ ഭരണം രണ്ടര വർഷം അവിടെ, രണ്ടര വർഷം ഇവിടെ, രണ്ടര വർഷം ഈ ചെയർമാൻ, അടുത്ത രണ്ടര വർഷം ആ ചെയർമാൻ, ഈ കോമ്പിനേഷൻസിലല്ലാണ്ട് കൃത്യമായിട്ടുള്ളൊരു ഒരു ഒരു ഡിസിസീവായിട്ടുള്ള ജനവിധി ഉണ്ടാകുമോ? ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇപ്പോൾ അധികം താമസിയാതെ വന്നു തുടങ്ങും. കോർപ്പറേഷൻ ഭരണം, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത്. ബി ജെ പിയുടെ ഈ മുൻ ബി ജെ പിക്ക് അവിടെ താഴെ തട്ടിലുണ്ടായ തിരിച്ചടികൾ, ഒരു പ്രവർത്തകൻ്റെ ആത്മഹത്യ, ഒരു കൗൺസിലറുടെ ആത്മഹത്യ, ജില്ലാ ഉയർന്ന ജില്ലാ നേതാവായ ഉയർന്ന നേതാവായിട്ടുള്ള സുരേഷിനെതിരെ വന്ന അഴിമതി ആരോപണങ്ങൾ, ഇതൊക്കെ തിരിച്ചടിക്കുമെന്ന് ബി ജെ പി വെക്കുന്നത് അതൊക്കെ മറികടക്കുന്ന പ്രകടനമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. രണ്ട് തവണയും നിരാശപ്പെടുത്തുന്ന പ്രകടനം മറികടക്കാനായി ഇത്തവണ കാലേ കൂട്ടി കെ എസ് ശബരിനാഥിനെ പോലെയുള്ള ഒരു മുഖത്തെ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് വളരെ നേരത്തെ പ്രവർത്തനം തുടങ്ങിയ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ഇതൊക്കെ എന്ത്, ഇതെല്ലാം ഞങ്ങൾ തന്നെ നിലനിർത്തും, ഭരണം ഞങ്ങൾക്ക് തന്നെ എന്ന ആത്മവിശ്വാസത്തിൽ ഇടതു മുന്നണിയുമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് ഏറ്റവും ആവേശകരമായ മത്സരം ആ അർത്ഥത്തിൽ നടക്കുന്നത്. കൊല്ലത്തും കോഴിക്കോട്ടും എന്തു പറയാനെന്നുള്ള മട്ടിലാണ് LDF നിൽക്കുന്നത്. കോഴിക്കോട് തിരിച്ചു പിടിക്കുമെന്ന് UDF പറയുന്നുണ്ട്. കണ്ണൂരും തൃശ്ശൂരും പ്രവചനാതീതമാണെന്ന് ഇവരെല്ലാവരും പറയുന്നുണ്ട്. നോക്കാം ജനം ആർക്ക് വിധി എഴുതി എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് കൊണ്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉണ്ടാക്കിയ ഒരു നാണക്കേട് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി മറികടക്കാനായി എന്ന് ഇടതുമുന്നണിയുടെ അടുത്ത കേന്ദ്രങ്ങൾ കരുതുന്നുണ്ട്. എന്നാൽ അതുവേ ഇതുവരെ ആരോപണം വന്ന നേതാവിനെ ഞങ്ങൾ പുറത്താക്കി മാതൃകാപരമായ നടപടിയെടുത്തു. ആരോപണങ്ങൾ വന്ന നേതാക്കന്മാരെ സംരക്ഷിക്കുന്ന ഇടത് ഒരു ക്യാമ്പിൻ്റെ പൊള്ളത്തരം വെളിപ്പെടുത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് ഏശില്ലെന്ന പ്രതീക്ഷയാണ് മറുഭാഗം പങ്കുവയ്ക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ഇത് തന്നെ പണിയുള്ളൂ, മൂന്നാമതൊരായി ഞങ്ങൾക്ക് ചാൻസ് തന്നൂടെ എന്ന് ചോദിച്ച് ബി ജെ പി നിൽക്കുന്നുണ്ട്. കാണാം പ്രേക്ഷകരെ, ആർക്കൊപ്പമാണ് ജനമെന്ന്, ഈ സെമി ഫൈനൽ നൽകുന്ന ഫലസൂചനകൾ എന്തെല്ലാമാണെന്ന്, മാർച്ച് ഏപ്രിൽ മാസത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഏറ്റവും ആത്മവിശ്വാസത്തോടെ തയ്യാറെടുക്കാൻ പോകുന്നത് ഏത് മുന്നണിയായിരിക്കുമെന്ന് കാണാം. ഇനി കുറച്ചു നേരം കൂടി കാത്തിരുന്നാൽ മതി.
Subscribe to One India and never miss an update.